എന്നാൽ ഈ നമ്പർ വൺ എന്ന് പറയാനായിട്ട് ഏത് വ്യവസായമാണ് എന്നോട് വന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വ്യവസായം പോലും കാണിക്കാൻ സാധിക്കില്ല. എപ്പോഴും ഒരു വ്യവസായിക്ക് വേണ്ടത് മനസ്സമാധാനത്തോടെ അവന് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുക എന്നുള്ളതാണ്. കേരളത്തിനെ സംബന്ധിച്ച് നമ്മൾ നെഞ്ചത്ത് ഒരു ബോംബ് വെച്ച് കെട്ടി കിടന്നുറങ്ങാൻ കിടന്നാൽ എങ്ങനെയായിരിക്കുമോ അതാണ് ഒരു വ്യവസായിയുടെ അവസ്ഥ കേരളത്തിൽ. അപ്പോൾ അതിലേക്കൊക്കെ എനിക്ക് അങ്ങനെയുള്ള ഒരു സംഗമം, നിക്ഷേപ സംഗമത്തിൽ പോലും ഇൻവിറ്റേഷൻ കിട്ടാത്തത് കേരളത്തിൽ നിന്ന് മാത്രമേ ഉള്ളൂ.
He is a Andhra Pradesh great C M. He is uh, direction given to me, go and go to Kerala, Cochin, meet the kitex chairmen and uh, you call them personally to invite the investments in Andhra.
Kerala സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്നവരെ സംബന്ധിച്ച് കുടം കമത്തി വെച്ച് വെള്ളമൊഴിക്കുന്ന മാതിരിയാണ്, ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല അവർ. നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി, ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞു, ഇത് പൊട്ടക്കിണറ്റിലെ തവളയാണ് ഇപ്പോഴും ഇവർ. പക്ഷേ ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനിയൊരു പത്ത് സംസ്ഥാനങ്ങൾ ഇതുപോലെ കേരളത്തിൽ വന്ന് ഇതുപോലെയൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും പഠിക്കുന്ന ഒരു വർഗമല്ല കേരളത്തിലുള്ളത്.
തെലങ്കാനയിൽ കിറ്റെക്സ് വിജയഗാഥ പാടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ആന്ധ്രയിൽ നിന്നും ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. ആന്ധ്രയുടെ ഗാർമെൻറ്റ്സ് മന്ത്രി തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മോടൊപ്പം കിറ്റെക്സിൻ്റെ സാബു എം ജേക്കബ് ചേരുകയാണ്. സാർ, ഇപ്പം ആന്ധ്രയിൽ നിന്ന് വന്നു, എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്?
നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രി, ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞു, ഇത് പൊട്ടക്കിണറ്റിലെ തവളയാണ് ഇപ്പോഴും ഇവർ. ഈ ലോകത്തിൽ എല്ലാ രാജ്യങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലായിക്കോട്ടെ എവിടെയും ഇന്നിപ്പോൾ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റാണത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്നാൽ മാത്രമാണ് അവിടുത്തെ സാമ്പത്തിക നില നമുക്ക് ഭദ്രമാക്കാൻ സാധിക്കൂ. ഇന്ന് കേരളം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെ ഈ കടമെടുത്ത് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ശമ്പളം കൊടുക്കണമെങ്കിൽ കടമെടുക്കണം, പെൻഷൻ കൊടുക്കണമെങ്കിൽ കടമെടുക്കണം, വികസനം നടത്തണമെങ്കിൽ കടമെടുക്കണം. അപ്പോൾ ഈ സാഹചര്യത്തിലേക്ക് വന്നതിൻ്റെ ഒരേ ഒരു കാര്യം ഈ പറയുന്ന നിക്ഷേപം ഇവിടെ വരാത്തതാണത്. നിക്ഷേപം വന്ന് വികസനം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് റവന്യൂ ജനറേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പത്ത് മുപ്പത് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറിയെ തുടർച്ചയായിട്ട് ആക്രമിച്ചാണ് ഞാൻ ഇവിടെ നിന്ന് പോകേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വന്നത്. അന്ന് ഒരു ഗവൺമെൻറ് അവർ ഒരു സ്വകാര്യ ജെറ്റ് അയച്ചാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയത്. ഇപ്പോൾ അതുകൊണ്ട് അവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപം കിട്ടി, അൻപതിനായിരത്തോളം ആളുകൾക്ക് തൊഴിൽ നൽ കിട്ടി. അവരുൽപ്പാദിപ്പിക്കുന്ന കോട്ടൻ്റെ ഏതാണ്ട് പതിനഞ്ച് ശതമാനം ഞങ്ങൾ കൺസ്യൂം ചെയ്യും. അപ്പോൾ അത് എത്രയോ ലക്ഷക്കണക്കിന് കൃഷിക്കാരെയാണത് സഹായിക്കുന്നത്. അത് കണ്ടൊന്നും നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളതാണത്. അപ്പോൾ അങ്ങനെ കണ്ടതിന് ശേഷവും നമ്മൾ വീണ്ടും നമ്മൾ പറയും കേരളം നമ്പർ വൺ. ഇത് മാറി മാറി നമ്മൾ വ്യവസായ മന്ത്രിയും പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയും പറയുന്നുണ്ട് കേരളം നമ്പർ വൺ. എന്നാൽ ഈ നമ്പർ വൺ എന്ന് പറയാനായിട്ട് ഏത് വ്യവസായമാണ് എന്നോട് വന്നേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വ്യവസായം പോലും കാണിക്കാൻ സാധിക്കില്ല. ഈ നമ്പർ വൺ എന്ന് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയുമല്ല പറയേണ്ടത്, ഇവിടെ മുതൽ മുടക്കുന്നവനാണ് പറയേണ്ടത്. പിന്നെ നമ്മുടെ ഏതെങ്കിലും വ്യവസായികൾ സദസ്സിലിരുത്തി അവരെ മുഖത്ത് നോക്കി കള്ളം പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് അവർ ചിലതൊക്കെ അങ്ങനെ സംസാരിക്കും. അപ്പോൾ അതല്ലാതെ ഇന്ന് നമുക്ക് പറയത്തക്ക ഒരു ഇൻവെസ്റ്റ്മെൻറ്റും കേരളത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ അടുത്തൊരു സംസ്ഥാനത്തിലെ ടെക്സ്റ്റൈൽ മന്ത്രി നേരിട്ട് ഇവിടെ വരിക, ഫാക്ടറി മുഴുവൻ നടന്ന് കാണുക, ഏതാണ്ട് അഞ്ച് അഞ്ചര മണിക്കൂർ ഇവിടെ അവരിവിടെ ചിലവഴിച്ചു. അത് മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വരുന്നു, അങ്ങോട്ട് ക്ഷണിക്കുന്നു. അവിടെ നമുക്ക് തരാൻ പോകുന്ന ആനുകൂല്യങ്ങളെപ്പറ്റി അല്ലെങ്കിൽ എന്തെല്ലാം സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ പറ്റുമോ അതിനെപ്പറ്റിയൊക്കെ വിവരിക്കുന്നു. അപ്പോൾ ഇതാണ് മാതൃക, ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനിയൊരു പത്ത് സംസ്ഥാനങ്ങൾ ഇതുപോലെ കേരളത്തിൽ വന്ന് ഇതുപോലെയൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും പഠിക്കുന്ന ഒരു വർഗമല്ല കേരളത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നന്നാവും എന്ന് വിചാരിക്കണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വലിയൊരു അവസരമാണ് കിറ്റക്സിനെ സംബന്ധിച്ച്. കാരണം ഒരു പക്ഷേ തെലങ്കാനയിൽ കിട്ടിയതിനേക്കാൾ കൂടുതലായിട്ടുള്ള സൗകര്യങ്ങൾ, കാരണം അതിനേക്കാൾ കൂടുതൽ തരുമ്പോഴാണല്ലോ നമുക്ക് അങ്ങോട്ട് ആകർഷിക്കപ്പെടുക, കിട്ടാനുള്ള അവസരങ്ങളുണ്ട്. അതിനേക്കാളുപരി മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള എല്ലാവരും പറയുന്ന ഡബിൾ എൻജിൻ, അപ്പോൾ അത് കൊണ്ട് വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയധികം നിക്ഷേപം അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചത്.
ഇത്രയും എംപ്ലോയ്മെൻറ്റ് കൊണ്ടുവരാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. തീരുമാനമെടുക്കേണ്ടത് അവിടെ പോയി സംസാരിച്ച് കണ്ട് നമ്മളെല്ലാം മനസ്സിലാക്കി അവിടുത്തെ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് എന്ത് കിട്ടുന്നു എന്നെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ ഇക്കാര്യത്തിൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ താങ്കളെ ഇവിടുന്ന് ഓടിക്കുകയായിരുന്നു. ഈ മുഴുവൻ ഇൻവെസ്റ്റ്മെൻറ്റും കേരളത്തിൽ നിന്ന് മാറ്റാൻ താങ്കൾക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ലക്ഷ്യം?
അല്ല, ഇതിലിപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഇതിൽ കേരളത്തിലെ വൈൻഡപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പദ്ധതി. കാരണം ഇവിടെ എപ്പോഴും ഒരു വ്യവസായിക്ക് വേണ്ടത് മനസ്സമാധാനത്തോടെ അവന് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുക എന്നുള്ളതാണ്. കേരളത്തിനെ സംബന്ധിച്ച് നമ്മൾ നെഞ്ചത്ത് ഒരു ബോംബ് വെച്ച് കെട്ടി കിടന്നുറങ്ങാൻ കിടന്നാൽ എങ്ങനെയായിരിക്കുമോ അതാണ് ഒരു വ്യവസായിയുടെ അവസ്ഥ കേരളത്തിൽ. അത് ഏത് സമയത്തും പൊട്ടാം. ഇപ്പോൾ ചിലരെല്ലാം ചോദിക്കുന്നുണ്ട് ഇരുപത്തൊന്നിൽ പ്രശ്നം ഉണ്ടായി, അതിനുശേഷം ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം, എന്ത് വേണമെങ്കിലും ഏത് സമയത്തും സംഭവിക്കാം. അതാണ് കേരളത്തിലെ വ്യവസായിയുടെ അവസ്ഥ. അപ്പം നമുക്ക് മനസ്സമാധാനം കിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും മനസ്സമാധാനം കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് ഇവിടുത്തെ വ്യവസായികൾ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എത്ര കാലം നമുക്ക് അങ്ങനെ ശ്വാസം മുട്ടി ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രാജ്വലി അതെല്ലാം നമുക്ക് സമാധാനത്തോടെ ജീവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം ആലോചിക്കുന്നത്.
താങ്കളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ കേരളത്തിലുണ്ട്. അപ്പോൾ അവർക്ക് ഈ തൊഴിൽ നഷ്ടമാകുകയല്ലേ ചെയ്യുന്നത്?
ഇല്ല, ആർക്കും ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഒരു തൊഴിൽ പോലും ഇനിയിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നിലനിൽക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു രീതിയിൽ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ഇത് ഇല്ലാതെയാകുന്നില്ല. ഘട്ടം ഘട്ടമായിട്ടേ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ വരുള്ളൂ. അപ്പോൾ അത് ഘട്ടം ഘട്ടമായിട്ട് അവരെല്ലാം ഏത് സ്ഥലമാണോ അതിനനുസരിച്ച് മൈഗ്രേറ്റ് ചെയ്ത് ഒരാൾക്ക് പോലും തൊഴിൽ നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടേ ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുള്ളൂ. കാരണം ഞങ്ങൾ മറ്റു വ്യവസായികളെ പോലെ പണമുണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ തീർച്ചയായിട്ടും തൊഴിലാളികളെ നൂറ് ശതമാനവും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അവർക്കൊരിക്കലും മനോവേദന ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു തീരുമാനമേ ഞങ്ങൾ എടുക്കുകയുള്ളൂ.
മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പം നമുക്ക് സാധാരണ രീതിയിലിപ്പോൾ കർണാടക വിളിക്കുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളൊക്കെ സാധാരണ രീതിയിലുള്ള ഇൻവിറ്റേഷൻസ് വരും. അവിടെയൊക്കെ ഈ പറയുന്ന നിക്ഷേപ സംഗമങ്ങൾ നടക്കും. അപ്പോൾ അതിലേക്കൊക്കെ എനിക്ക് അങ്ങനെയുള്ള ഒരു സംഗമം, നിക്ഷേപ സംഗമത്തിൽ പോലും ഇൻവിറ്റേഷൻ കിട്ടാത്തത് കേരളത്തിൽ നിന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് ഏത് സംസ്ഥാനത്ത് ഇന്ത്യയിലെ നിക്ഷേപ സംഗമങ്ങൾ നടക്കുമ്പോൾ എനിക്ക് നേരിട്ട് അവർ ഇൻവിറ്റേഷൻ അയക്കാറുണ്ട്. ചീഫ് സെക്രട്ടറിയോ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ ആരെങ്കിലും നേരിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പതിവായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഇൻവിറ്റേഷൻ വരുന്നുണ്ട്. പക്ഷേ അതൊരു ഫോർമാലിറ്റി, കാരണം മറ്റുള്ള ആളുകളെ ഇൻവൈറ്റ് ചെയ്യുന്ന രീതിയിൽ ഇൻവൈറ്റ് ചെയ്യുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായാലും ഞങ്ങളെ അന്ന് പതിമൂന്ന് സംസ്ഥാനങ്ങൾ മുഖ്യമന്ത്രിമാർ നേരിട്ട് തന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരു പടി കൂടി കടന്നുകൊണ്ടാണ് കെ ടി ആർ മിനിസ്റ്റർ സ്വകാര്യ ജെറ്റ് അയച്ച് ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അത് കിട്ടി. ഇന്നിപ്പോൾ അതിന് സമാനമായിട്ട് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അതുപോലെ തന്നെയുള്ളൊരു പ്രവൃത്തിയാണ് ഇന്ന് andra government Chandrababu Naidu ചെയ്തിരിക്കുന്നത്. കാരണം ഒരു മന്ത്രിയെ തന്നെ ഇതിനു വേണ്ടി ഇങ്ങോട്ട് അയച്ചു, അത് മനസ്സിലാക്കി കൺവിൻസ് ചെയ്യിച്ച് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ശ്രമമാണ് നടത്തിയിരിക്കുന്നത്.
കേരള സർക്കാരിൻ്റെ മനോഭാവം മാറും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്നവരെ സംബന്ധിച്ച് കുടം കമത്തി വെച്ച് വെള്ളമൊഴിക്കുന്ന മാതിരിയാണ്. ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല അവർ. അവർ നന്നാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഏറ്റവും വലിയ മണ്ടത്തരമാണത്. ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് തന്നെയല്ല, ഒരിക്കലും അത് നടക്കാനും പോകുന്നില്ല.
അപ്പോൾ പതുക്കെ കിറ്റെക്സ് ഇവിടുന്ന് പൂർണ്ണമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകും.
അല്ല, അങ്ങനെ ഇപ്പം പറയാറൊന്നായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുക എന്നുള്ളതാണത്. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് സാഹചര്യങ്ങൾ അനുകൂലമായി വരുന്നതനുസരിച്ച് തീരുമാനങ്ങളെടുക്കുക. അല്ലാതെ ഞങ്ങളിപ്പോൾ നാളെ ഇത് നിർത്തി ഇവിടെ നിന്ന് പോകുന്നു എന്ന് അതിനർത്ഥമില്ല എന്നാണ് പറയുന്നത്. അന്ന് നിക്ഷേപം മാറ്റാൻ തീരുമാനിച്ചു, നിക്ഷേപം മാറ്റി. ഇപ്പോൾ പുതിയൊരു ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നു. അപ്പോൾ അത് വീണ്ടും പരിശോധിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ഒരു യുക്തമായിട്ടുള്ളൊരു തീരുമാനം ഞങ്ങളെടുക്കും. അതിപ്പോൾ ഒരു ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങളും കൊണ്ട് എടുക്കാവുന്ന തീരുമാനങ്ങളല്ല അത്.
തീർച്ചയായിട്ടും എന്തായാലും സർക്കാരിൻ്റെ മനോഭാവം തീർച്ചയായിട്ടും മാറണം. മാറിയില്ലെങ്കിൽ ഇവിടെ വരേണ്ട കോടികളുടെ നിക്ഷേപമാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. മലയാളികൾക്കും കേരളത്തിനും വലിയ നഷ്ടം തന്നെയാണ് ഇനിയും ആ മനോഭാവം മാറ്റിയില്ലെങ്കിൽ. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R peeyoosh, Marunadan T V.